വാട്സാപ്പ് യൂട്യൂബ്. ഈ ഒരു സൈക്കിളും വെച്ചിട്ട് എൺപത്തഞ്ച് ദിവസം Swiggy ഓടിയിട്ട് ഒരു ലക്ഷം ഉണ്ടാക്കാൻ ചലഞ്ച് മുപ്പത്തി നാലാമത്തെ ദിവസമാണെന്ന്. എനിക്കറിയാം നല്ല രീതിയിൽ തന്നെ ഗ്യാപ്പും കാര്യങ്ങളും വരുന്നുണ്ട് എന്നുള്ളത്. കാരണം എനിക്ക് ഹെൽത്ത് ഇഷ്യൂ നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ വരുന്നുണ്ട്. ഒന്നാമതിപ്പോൾ വെയിലത്ത് നല്ല രീതിയിൽ ഓടുന്നുണ്ട്, സൈക്കിളിലും കൂടിയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും എനിക്ക് വരുന്നുണ്ട്. അതിനുകൊണ്ടാണെങ്കിൽ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് മെല്ലെ മെല്ലെ ചലഞ്ച് തീർക്കുന്നു കേട്ടോ. ഓക്കെ ഇവിടെ അപ്പം ഇന്നിപ്പം ഇറങ്ങിയിട്ടുണ്ട്. ഞാനൊരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ലോഗിൻ ചെയ്തു. ഇപ്പം എനിക്കൊരു ഓർഡർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി പോവാം. നേരെ എനിക്ക് ഫ്രൂട്ട് ബേയിലേക്കാണ് വേണ്ടത്. ഫ്രൂട്ട് ബേ തൊട്ട് നേരെ പാളയം ഭാഗത്തേക്കാണ് എനിക്ക് ഓർഡർ പോകാനുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും പോവാം. അങ്ങനെ കയറ്റം നോക്ക്, ആ കാറ് വരുന്ന ഓരോ ചെരുവ് കണ്ടാൽ അങ്ങ് മനസ്സിലോട്ടോ കയറ്റം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ചവിട്ടിക്കൊണ്ട് കയറ്റാൻ കഴിയുമോ അതോ നമ്മൾ ഇറങ്ങി തള്ളേണ്ടി വരുന്നൊക്കെ നോക്കട്ടോ. എന്താ ഇറങ്ങി തള്ളേണ്ടി വരില്ല ആണല്ലോ. കയറ്റം കണ്ടോ, മനസ്സിലുണ്ടോ കയറ്റം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അഞ്ചാമത്തെ മോഡ് ഇട്ടിട്ടുണ്ട്. അഞ്ചാമത്തെ മോഡിട്ട് ഒന്നാമത്തെ ഗിയറിലിട്ടാണ് പോകുന്നത്. ഓക്കെ, സുഖമായിട്ട് കയറുന്നുണ്ട്, വലിയ പ്രശ്നം വരുന്നില്ല. പോവാം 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 പോവാം. എണീക്കേണ്ട ആവശ്യം വന്നില്ല ഗായ്സ്. പൊട്ട് പോലെ കയറി, പൊട്ട് പൊട്ട് അല്ലേ. സൈക്കിളും അതേപോലെ തന്നെ ഇലക്ട്രിക് വണ്ടി തമ്മിൽ വലിയൊരു വ്യത്യാസമില്ല കേട്ടോ. പലരും വിചാരിക്കുന്നത് ഇലക്ട്രിക് സൈക്കിളാണ് എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഇറങ്ങി നിന്ന് ചവിട്ടണം, അല്ലെ ഇറങ്ങി നിന്ന് തള്ളേണ്ടി വരും കയറ്റം വരുമ്പോൾ, കയറ്റമൊന്നും കയറൂല എന്നൊക്കെയാണ് വിചാരിക്കുക. പക്ഷെ കയറ്റമൊക്കെ പുട്ടുപോലെ കയറും കേട്ടോ. വല്ലാതെ കുത്തനെ കയറ്റാണെങ്കിൽ മാത്രം നമ്മൾ ഒന്ന് സ്ട്രെയിൻ കൊടുക്കണം, കുറച്ച് പവറും കൂടെ കൊടുക്കണം. അല്ലാണ്ട് വേറെ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഈ ഒരു കോലം കണ്ടിട്ടേ നാട്ടുകാരെ കണ്ട് ഒരുമാതിരി നോട്ടം നോക്കുന്നേ. ഇപ്പം നല്ല ഒരുപാട് കാലം ഇപ്പം നോക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് എപ്പോൾ ശീലമായി പോയി. പക്ഷെ നമ്മൾ സിഗ്നലൊക്കെ നിൽക്കുന്ന സമയത്താണ് ഒരുമാതിരി നോട്ടമില്ല, ഏതള ഫുള്ള് മാസ്ക്, കണ്ണാടി, തൊപ്പി അങ്ങനൊക്കെ നോക്കുന്നത്. പക്ഷേ ഇതൊന്നും ഇല്ലാണ്ട് എനിക്ക് പറ്റൂല. കാരണം അമ്മാതിരി വെയിലല്ലേ നോക്ക്, കാലാവസ്ഥ നോക്ക്, എമ്മാതിരി വെയിലാണ്. ഇങ്ങനത്തെ വെയിലത്തൊക്കെ നമ്മൾ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ ആദ്യം പ്രൊട്ടക്ട് ചെയ്യണ്ടേ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ മാസ്ക് കണ്ണാടി ഇടുന്നത്. പക്ഷേ ഇവർക്കൊന്നും അറിയില്ലല്ലോ. ഇവർ നോക്കുമ്പോൾ എന്താ ഫുള്ള് മൂടിപ്പോയി കള്ളക്കടത്ത് കടത്താൻ പോകുന്ന പോലെയാണ് എൻ്റെ ലുക്ക്. ശമ്പളമൊന്നുമല്ല, വേറെ കാര്യം ഏത്. ഓക്കെ, അപ്പം ഇന്നിപ്പോൾ ആൾ ഭയങ്കര കുറവാന്ന് തോന്നുന്നു. എനിക്ക് ഫ്രൂട്ട് ബേ ഇപ്പോൾ ബാച്ച് ഓർഡറാണ് വന്നത്, അതായത് മൾട്ടി ഓർഡറായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അത് എടുക്കാണ്ട് എൻ്റെ പണി കമ്പിയൊക്കെ നോക്ക്, റോട്ടിലേക്ക് നിൽക്കുന്നത്. ഇതിപ്പോൾ ഏതെങ്കിലും വണ്ടി ഇങ്ങനെ സൈഡൊന്ന് മാറി കയറിയാൽ നേരെ കുത്തി കയറില്ല കമ്പിയൊക്കെ. എന്താല്ലേ അധികാരികൾ ശരിയില്ല. കഴിഞ്ഞ ആഴ്ചയാണ് ഒരാൾ സ്വിഗ്ഗിൻ്റെ തന്നെ ഒരാൾ ഇവിടെ കുറച്ച് ബാക്കിലേക്കായി കുറച്ചൊരു ബാക്കിലേക്കായിട്ട് ഒരു കുഴിയിൽ വീണതാണ്, മരിച്ചു പാവം. അപ്പോൾ പുള്ളിക്കാരനുള്ള ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ കൊടുക്കുമെന്ന് കമ്പനി പറഞ്ഞു കേട്ടോ. അതായത് Swiggy പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരനുള്ള ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ കമ്പനിയുടെ ഭാഗത്ത് എന്തായാലും കൊടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കിട്ടും, കിട്ടാണ്ടിരിക്കൂല. ഓക്കെ, അപ്പോൾ നിങ്ങളൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് മാക്സിമം സൂക്ഷിച്ചും കണ്ടൊക്കെ പോയിക്കോ, ഇല്ലാന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാവും. ഇനിയിപ്പോൾ എനിക്ക് പറഞ്ഞ ഫ്രൂട്ട് ബേന്നാണ് ഓട്ടോ എടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഫ്രൂട്ട് ബേന്ന് ഓട്ടോ എടുത്തിട്ട് വേഗം കൊണ്ട് കൊടുക്കണം. ഏകദേശം ഈ പാളയം ഭാഗത്തേക്കാണ് പോകാനുള്ളത്. പാളയവും അതേപോലെ രണ്ടാമതൊരു ഓട്ടോ ഇങ്ങനെ വന്നിട്ടുണ്ട്. അത് ഏത് ഭാഗത്തേക്കാണ് നോക്കിയിട്ടില്ല കേട്ടോ. എന്തായാലും പോവാം.
ഇലക്ട്രിക് സൈക്കിൾ അല്ലേ?
ആ
ഇത് എവിടെ കമ്പനി? എവിടെ?
ഇത് കൊച്ചിയിൽ അതിൻ്റെ പ്രൊഡക്ഷൻ വരുന്നത്.
കൊച്ചിയിലാ?
വാനിൻ്റെ കമ്പനീൻ്റെ പേര് വാന് വാൻ ഇതാ വാൻ.
ഏതാ?
ആ ഡയറക്റ്റ് കമ്പനിയെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ മുപ്പത്തി നാല് മുപ്പത്തിരണ്ടിന് കിട്ടും.
അതല്ലേ. പക്ഷെ നമുക്കിപ്പോ ഇതുപോലെ ഹോം ഡെലിവറി പരിപാടിക്കൊക്കെ ബെസ്റ്റ് അല്ലേ?
ആ
മറ്റേ അപേക്ഷിച്ച് നമ്മൾ പെട്രോളിന്റെ
പെട്രോൾ നമുക്ക് അതാകുമ്പോൾ പോലീസിനെയും പേടിക്കേണ്ട ആവശ്യമില്ല,
ആ ഇതിന് വേറെ വേറെ ലൈസൻസ് ഒന്നും വേണ്ടേ?
ലൈസൻസ് ഒന്നും വേണ്ട. സാധാ സൈക്കിൾ തന്നെ, അതിൻ്റെ മുകളിൽ മോട്ടോർ കയറി അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല.
ഞാൻ ശ്രദ്ധിക്കാൻ കാരണം നിങ്ങൾ ഭയങ്കര ആയാസം ഇല്ലാതെ വളരെ ഈസി ആയിട്ട് ചവിട്ടി പോകുന്നത്. അതാണ് ഞാൻ.
സുഖാ, ഓട്ടം സുഖാ. ഓട്ടിക്കുന്നോ ഓട്ടിക്കുന്നോ?
ഏ സമയമില്ല, ഹോസ്പിറ്റലിൽ എത്തണ്ട.
ആ ആ ഓക്കെ ശരി എന്നാ.
പേരെങ്ങനെ?
അശ്വിൻ,
അശ്വിൻ. എവിടെ താമസിക്കുന്നത്?
ഞാൻ വെള്ളിമാടുന്നോ.
വെള്ളിമാട്.
ശരി
ഓക്കെ മോനെ, thank you.
ശരി. എല്ലാവർക്കും ഒരു അത്ഭുതാട്ടോ സൈക്കിള്. പുള്ളിക്കാരൻ പറഞ്ഞിട്ടില്ലേ, ഒരായാസവും ഇല്ലാണ്ട് ഇങ്ങനെ സുഖമായിട്ട് സൈക്കിൾ ചവിട്ടി പോകുന്നത് നല്ല സുഖമാട്ടോ സൈക്കിൾ ചവിട്ടാൻ. നമുക്ക് വലിയ എഫേർട്ടോ കാര്യങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, സുഖമായിട്ട് പോവുക. സാധാ നമ്മൾ ബൈക്ക് ബൈക്കല്ല സ്കൂട്ടർ ഓടിക്കുന്ന പോലെ സ്കൂട്ടർ നമ്മൾ കുറച്ച് സ്പീഡ് കുറച്ച് ഓടിക്കാൻ ഉണ്ടാവും, അത് ഫീലേ ഉള്ളൂ കേട്ടോ. പിന്നെ പ്രശ്നം എന്താന്ന് വെച്ചാൽ പിന്നെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇതിൻ്റെ സീറ്റ് ഒന്ന് ഇരുന്നിരുന്ന് എയിമാവണം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല, സുഖമായിട്ട് പോകാം കേട്ടോ. ഗൈസ് ഇപ്പം എൻ്റെ സംസാരം കുറച്ചും കൂടെ ക്ലിയറായി വരുന്നില്ലേ? അല്ല ആദ്യമൊക്കെ വെച്ച് പോകുന്ന സമയത്ത് കുറച്ചും കൂടെ ക്ലിയറായി വരുന്നില്ലേ ഇപ്പോൾ സംസാരം? ഇതൊന്ന് എയിമായി എയിമായി വരണമെന്ന് ആദ്യം ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ദൈവമായി വരട്ടെ, നോക്കാം. ഓക്കെ, അപ്പം ഞാനിവിടെ ഫ്രൂട്ട് ബേൻ്റെ അവിടെ എത്താനായിട്ടുണ്ട്. അങ്ങ് കാണുന്നതാണ് ഫ്രൂട്ട് ബേ. അവിടെ ഒരു ടേൺ ഉണ്ടോ? അവിടെ നമ്മൾ ഫ്രൂട്ട് ബേ സാധനം ഇട്ട് നേരെ പാളയം ഭാഗത്തേക്ക് പോകണം കേട്ടോ. പാവം പുള്ളിക്കാരൻ നോക്ക്, കുടയും പിടിച്ച് ഇങ്ങനെ നിൽക്കുക. എത്ര നേരം നിൽക്കണം നട്ടുച്ചയ്ക്കൊക്കെ. നമ്മൾ നട്ടുച്ചയ്ക്ക് ഇങ്ങനെ പോകുന്നതാണ് വേറെ കാര്യം. പക്ഷെ എന്നാലും പുള്ളിക്കാരൻ അങ്ങ് ഒറ്റ നിൽപ്പ് നിൽക്കണേ. നമുക്ക് പിന്നെ ഏത് ഓർഡർ ഇല്ലെങ്കിൽ തോണലൊക്കെ പോയി നിൽക്കാം. പക്ഷെ പുള്ളിക്കാരനെ കഴിയില്ലല്ലോ. ഓക്കെ, അപ്പം എന്തായാലും ഫുഡ് ഇട്ടിട്ട്, ഫുഡല്ല സോറി ജ്യൂസ് ഇട്ടിട്ട് വരാം. കാശ് അങ്ങനെ ആദ്യത്തെ രണ്ട് ഓർഡർ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നേരെ എനിക്ക് കൊണ്ടേ കൊടുക്കട്ടെ. ഓയ് അമ്പട പുളുസു ഇവിടെ വെക്കണം നല്ലത്. ജ്യൂസും കാര്യങ്ങളൊക്കെ ഈ ഒരു വെക്കാണ് എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സേഫ് ആയിക്കട്ടോ. അപ്പം വലിയൊരു റിസ്ക് വരൂല ജ്യൂസിൻ്റെ കാര്യത്തിലൊക്കെ. ജ്യൂസ് അതുപോലെ കറി അവിടെ വെക്കാൻ കഴിയുമെന്നറിയില്ല, നോക്കാം. കറി ഇനി വരാണെങ്കിൽ ഞാൻ പറയാം കേട്ടോ. ഓക്കെ, ഇനിയിപ്പം തുറന്നു പോവാം. ആഴ്ച അതുകൊണ്ടാണോന്നറിയില്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, റോഡ് മൊത്തം ചറപറാന്ന് വണ്ടിയാ. അല്ലെങ്കിൽ വണ്ടി ഉണ്ടാവും, വേറെ കാര്യം അതല്ല. ഇന്ന് ശനിയാഴ്ച ആയതിൻ്റെ ഒരു ചറപറ വണ്ടിയില്ലേ, അതാണ്. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. സൈക്കിളിന് എന്ത് ബ്ലോക്ക് എന്ത് വിഷയം, നമുക്ക് വേണ്ടത് അയ്യോ ഫുട്പാത്തിൽ കൂടെ വേണമെങ്കിൽ കയറി പോവുക, അത്രേ ഉള്ളൂ. നമുക്ക് ആ ഒരു മൈൻഡേ ഉള്ളൂ. പാവം ബൈക്കാർക്കും കാറിലൊക്കെ പ്രശ്നമുള്ളൂ. നമുക്കെന്ത് ബ്ലോക്ക്, ഏത് മൂഡ്. ഓ, എനിക്കാണെങ്കിൽ മറ്റേ അതല്ലേ ഹണിബോൾ മുന്തിരി, അത് കുടിക്കാൻ തോന്നുന്നുണ്ട്. എന്തായാലും ഈ രണ്ട് ഓർഡറും കൂടെ കൊടുത്തിട്ട് കുടിക്കാം. അല്ലെങ്കിൽ കരിമ്പ് ജ്യൂസോ അങ്ങനെ കുടിക്കാം. പക്ഷെ കരിമ്പ് ജ്യൂസ് ഇനി വേണ്ടാത്ത ഒരു മൂഡും കാര്യം. കാരണം എന്താ പറയുക, ഒരു മൂഡില്ല അതന്നെ. ഇങ്ങനെ കാശ് ഞാൻ എന്താ കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. ഇവിടെ എവിടെയാണ് ലൊക്കേഷൻ വരുന്നത് കേട്ടോ. ഇവിടെ എന്തോ ഒരു റൈസ് എടുക്കാനുണ്ടല്ലോ. ആ റൈസാണോ? ഓ, ഈ ഭാഗത്തല്ല കേട്ടോ, അപ്പുറ ഭാഗത്താ. അപ്പുറം പോ, അതായത് അപ്പുറത്തെ ഒരു നെക്സേൻ്റെ ഷോറൂമുണ്ട്, ആ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടെ ഹോസ്റ്റൽ വരുന്നത്. അപ്പം അവിടേക്ക് പോവാം. പണി പാലും വെള്ളത്തിൽ കിട്ടുമല്ലോ. എങ്ങനെ പോവാ അപ്പുറത്തേക്ക്? ലോക്കായി ലോക്ക്. പക്ഷേ നമുക്ക് വഴിയുണ്ട്, സൈക്കിളിന് വഴിയുണ്ട്. സൈക്കിളിന് പോവാം. ഇതാണ് സൈക്കിളിൻ്റെ ഗുണം കണ്ടേ. ചെറിയ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ പോവാം, ഓ പോവാം, സെറ്റ്. പിന്നെ അല്ല ഇവിടെ എത്രയും വലിയ പണി നടക്കുന്നു, നമ്മൾ സൈഡിൽ കൂടെ പോകുന്നു. അതാണ് സൈക്കിൾ, അതാണ് നമ്മളെ സൈക്കിൾ. അയ്യോ അയ്യോ അയ്യോ. ഓക്കെ, കസ്റ്റമർ ലൊക്കേഷനിലും എത്തിയിട്ടുണ്ട്. കൊടുത്തിട്ട് വേഗം വരാം. ഇത് കണ്ടോ, റബ്ബറാന്ന് ഓട്ടം തോന്നുന്നു കേട്ടോ. ഞാൻ ഒന്ന് ഡെലിവറി നമ്പർ കൊടുത്തു, അപ്പം ഞാൻ അടുത്ത ഓർഡർ കണ്ടിരുന്നു. ഓക്കെ, ഓൾഡ് സാധനം നടക്കാനുള്ളത്. ഓ, ഇത് അടക്കാണ്ടല്ലേ. ജാമ്പാൻ്റെ കാലത്തുള്ള ലിസ്റ്റാന്ന് തോന്നുന്നു. നമ്മൾ പോകുന്ന വഴിക്ക് ഇതിപ്പം തോന്നുന്ന അവസ്ഥ. അവിടെ ലോക്കായോ? അടക്കട്ടെ. ഞാൻ അവിടെ ലോക്കായി പെട്ടുപോയി വിചാരിച്ചു. എൻ്റെ മോനെ, വലിയ പ്രശ്നമൊന്നുമില്ലാന്ന് തോന്നുന്നില്ല. അത് ഇല്ലാന്ന് തോന്നുന്നു. തുറന്നാൽ പ്രശ്നമാണ്. ആളങ്ങോട്ടെ വെറുതെ വേണ്ട, തൊടാൻ നിൽക്കണ്ട. അങ്ങനെ കാശ് ഞാൻ എന്താ ഓടിപ്പിടിച്ച് സാഗറിനെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ഒറ്റ റോഡുള്ളൂ, ബാക്ക് റോഡില്ല. ബാക്ക് റോഡാണെങ്കിൽ സെറ്റായിരുന്നു. പക്ഷേ ടീച്ചറിനൊക്കെ ഫോട്ടോ എടുക്കണമല്ലോ. മൂന്ന് ഏഴ് മൂന്ന് എട്ട് ആയില്ല. എന്താ അതിലുള്ളൂ. എങ്ങനെ ഇരിക്കണം? മാപ്പ് ഇതാ, ഈ വഴി കൂടെ പോകാനാ പറയുന്നത്. ഇതിലേ വഴിയില്ല. മാപ്പ് വെക്കുന്നതാ. Takes next left. Next left ഇല്ലല്ലോ. അത് ബൈക്കുകാർക്ക് മാത്രം നെക്സ്റ്റ് ലെഫ്റ്റ് ഇല്ല, സൈക്കിളുകാർക്ക് ലെഫ്റ്റ് ഉണ്ട് അല്ലേ? സൈക്കിളിൻ്റെ ഗുണം കണ്ടില്ലേ? ചിലവില്ല, വഴി വേണ്ട, ഒന്നും വേണ്ട, ജസ്റ്റ് റൈഡ്, അത്രേ ഉള്ളൂ. ഏത് മൂഡ്. അങ്ങനെ ഗായ്സ്, ഞാൻ എന്താ ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. ജോളി റൂബ് സൂപ്പർ മാർക്കറ്റിലേക്ക്. ആർക്കുണ്ടെങ്കിൽ വേഗം പോയിക്കോ. ഓക്കെ, അപ്പോൾ ഇവിടെ ഇവിടെ ആണ് കേട്ടോ ലൊക്കേഷൻ വരുന്നത്.
ഇതിലെങ്ങനെ വഴിയില്ലല്ലോ, വഴി മാറിയല്ലോ. ഈ വഴിയാണോ? ബൊഗേൻവില്ല ഇത് തന്നെ. മാപ്പ് തന്നോട് നേരെ പോകാനാ പറയുന്നത് ആണല്ലേ? നേരെ കാണെന്താ ഇങ്ങനൊരു വഴിയാ. എങ്ങനെ പോകും? സൈഡിൽ കൂടെ ചെറിയൊരു വഴിയുണ്ട്, അതെങ്ങോ അങ്ങോട്ടോ ഒന്നിങ്ങോട്ടോ മാറി നേരെ പോയി ഓവിൽ കിടക്കാം. ഇതാണ് മാപ്പിൻ്റെ ഓരോ പ്രശ്നങ്ങൾ. കണ്ട വഴി കൂടെ ഒക്കെ നമ്മളെ കയറ്റി കൊണ്ടുപോകും. അപ്പം വേറെ വല്ല ബൈക്കൊട്ടാണെങ്കിൽ എന്താക്കും നമ്മൾ? എന്നാ പണ്ണു അല്ല, ഇതാണ് മെയിൻ പ്രശ്നം. മാപ്പ് നമുക്ക് എപ്പോഴും വിശ്വസിക്കാൻ വേണ്ടി പറ്റൂ. അവിടെ ലോക്കാണല്ലോ, അവിടെ ലോക്കാണല്ലോ. നോക്കാം, ചെറിയ എന്തൊരു ഇടവഴി ഉണ്ടോ, ഇട ഉണ്ടോ നോക്കാം. ഗായ്സ്, ഇത് ചെറിയൊരു ഇട ഇട പോലും ഇല്ല കേട്ടോ, ലോക്കായി. തിരിച്ചുള്ള വഴി ഉണ്ടോന്ന് വെച്ചാൽ നോക്കട്ടെ. അവിടെ നടന്നു പോകാനുള്ള വഴി ഉണ്ട്, പക്ഷെ അത് റിസ്ക് ആണോ എന്ന് ചോദിച്ചാൽ റിസ്ക്കാണ്. നോക്കാം, റിസ്ക് എവറിത്തിങ് എന്നാണല്ലോ. ഒന്നെങ്കിൽ ഞാൻ എന്താ ഈ ഓവിലുണ്ടാവും, അല്ലെങ്കിൽ അപ്പുറത്തെത്തും. നോക്കാം. പറ്റുമോ ബൈക്കിൽ പോകുന്നവർക്ക് ഇത് പറ്റുമോ? പറ്റുമോ അല്ലേ? സൈക്കിളിൻ്റെ പവർ ഉണ്ടല്ലേ? താണ്ട സൈക്കിൾ. <laughs> ഓക്കെ, പിന്നെ ഓട്ടോ എടുക്കാൻ വേണ്ടി പോകട്ടോ.